ഇവിടെ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ഒരു 800 ആണ് കേട്ടോ. അതും മറ്റേ ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്, കാർബറേറ്റർ അല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു 800 നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ പ്രൈസിന് ഒരു 800 നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ 2007 മോഡലായിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ 2027 വരെ ഇതിൻ്റെ പേപ്പറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ 2 കൊല്ലത്തേക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. 2027 ഓഗസ്റ്റ് മാസം വരെ ഉള്ള പേപ്പറാണ് ഉള്ളത്. സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് പെയിൻറ്റ് കാര്യങ്ങളൊന്നും മോശമായിട്ടൊന്നും പറയാനൊന്നുമില്ല. ദേ ഇവിടെ ഒരു ബാക്കിലുണ്ട് ഒരു സ്ക്രാച്ച് ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ ടോപ്പിലുണ്ട്, അതുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ സംഭവമുണ്ട്. പിന്നെ ഈ ഇത്രയും ചെറിയ പ്രൈസ് വണ്ടി ഒരു 2007 മോഡൽ എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ ഒരു സംഗതി ഉണ്ട്. പിന്നെ ഈ സൈഡിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ് വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ആ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഇത് ഇവിടെ ഒരു സാധനം കാണുന്നത്, ഇതൊക്കെ ഉള്ളൂ ഇവിടെ. ഇത് അത് അത്ര വലിയ അപാകതയായിട്ട് 2007 മോഡൽ വണ്ടിക്ക് ഒന്നും പറയാനില്ല. ഇനി ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 60-70 ആ റേഞ്ചിൽ ആണ് ടയർ കണ്ടീഷൻ ഉള്ളത്. മഴ പെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം കാരണം പിന്നെ ഈ ടയർ ബാക്കിലെ ലെഫ്റ്റ് സൈഡിലത്തെ ടയർ അത്രയ്ക്ക് ഇല്ല കേട്ടോ. ബാക്കിയെല്ലാം ഒരു 60-70 ആ റേഞ്ചിൽ തന്നെ ടയർ കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ ടൈപ്പ് 800 നോക്കണവർക്കൊക്കെ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഫ്രണ്ട് നോക്കുവാണെങ്കിൽ ഇതൊക്കെയാണ് വണ്ടിയുടെ കോലങ്ങൾ. വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ മെക്കാനിക്കൽ സൈഡ് അത് നിങ്ങൾ പരിശോധിച്ച് നോക്കി അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് സംഭവം, അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇതിൻ്റെ ഒരു സംഭവത്തിന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം തുറക്കണില്ലേ, ആൾ റെഡിയാക്കി തരായിരിക്കും. ഇവിടെ ഒന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഒരു എന്താ ചെറിയ രീതിയിലൊക്കെ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലെ സീറ്റ് സെറ്റപ്പൊക്കെ ഇതാണ്. പിന്നെ മാറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ വരുമ്പോൾ അത് നോക്കി പൊക്കി നോക്കി പരിശോധിച്ച് സെറ്റാക്കണം. സീലിങ്ങിൽ ഗ്രേ കളറായതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് മുഷ്ടിൽ അറിയുന്നില്ല. മുഷ്ടിലുണ്ടാവുമായിരിക്കും, പക്ഷെ അതറിയില്ല. പിന്നെ ദേ ഇതാണ് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ. ഇതിൽ ഓടിയാണ് കിലോമീറ്ററൊക്കെ നോക്കിയിട്ട് കാര്യമില്ല, 26,000 കാണുന്നുള്ളൂ. ചിലപ്പോൾ ഇനിയിപ്പോൾ 1 ലക്ഷത്തിയാണെന്ന് അറിയില്ല. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു 800 ഫ്യൂവൽ ഇഞ്ചക്ഷൻ താല്പര്യമുള്ളവർക്ക് 2027 വരെ പേപ്പറുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോണറ്റ് പൊക്കി എൻജിൻ റൂം കാണിക്കാനായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻജിൻ റൂമിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് എൻജിൻ റൂം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കണം. എനിക്കിതിനെപ്പറ്റി വലിയ പിടിപാട് കാര്യങ്ങളൊന്നുമില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് എല്ലാ വീഡിയോയിലും. ബാറ്ററിയൊക്കെ വർക്ക് ചെയ്യുന്നതാണ്, പുതിയതല്ല, എല്ലാ കാര്യങ്ങളും സെറ്റാണ്. പിന്നെ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ളത് ഇപ്പോൾ ഈ മഴ പെയ്യുന്ന കാരണം എനിക്കത് കൃത്യമായിട്ട് ഇപ്പോൾ മഴ നനയുന്നുണ്ട് കാണാം, ഇവിടെയൊക്കെ മഴത്തുള്ളികൾ കിടക്കുന്നു. അത് കാരണം കാര്യമായിട്ടൊന്നും കാണിക്കാനോ പറയാനോ അറിയില്ല. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പണി അറിയാവുന്ന വല്ലവരും കൊണ്ടുവന്ന് നിങ്ങൾ നോക്കണം. എപ്പോഴും നിങ്ങൾ ഏത് ബൈക്കായാലും കാറായാലും എന്ത് വണ്ടി തന്നെ ആയാലും ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു മെക്കാനിക്കിനെ നിങ്ങളെപ്പോഴും കൂടെ കൊണ്ടുവരണം. എന്നിട്ട് ഓടിച്ച് നോക്കി ഉറപ്പ് വരുത്തി വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ വണ്ടി വാങ്ങാം. അതിപ്പോൾ ഞാനല്ല, ഏത് സംഭവത്തിനായാലും നിങ്ങളങ്ങനെ തന്നെയാണ് സംസാരിക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർക്ക് ഈ 2007 മോഡൽ, അതായത് 2027 വരെ പേപ്പറുള്ള ഒരു 800, അതായത് ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. അപ്പോൾ കുറേ പേരൊക്കെ അത്തരം വണ്ടികൾ നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ. ബാക്കിയൊക്കെ നിങ്ങൾ നോക്കുക, ഉറപ്പ് വരുത്തുക. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 67 രൂപയാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ കാറ് കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വില പേശലിനാണ് വിധേയപ്പെടും. അപ്പോൾ മികച്ച പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് Sold out എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുകാർ നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മറ്റൊരു നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.